അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇസ്മിന്റെ നാല് ഗുണവിശേഷങ്ങളിൽ രണ്ടാമത്തേതായ അൽ ജിൻസ് അഥവാ ജെൻഡർ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് അൽ ജിൻസ് എന്ന് പറയുന്നത്? ജിൻസ് എന്ന് പറയുന്നത്, ജെൻഡർ എന്ന് പറയുന്നത് ഒരു ഇസ്മ എന്നുള്ളത് പുല്ലിംഗമായതാണോ അല്ല സ്ത്രീലിംഗമായതാണോ എന്നുള്ളതാണ് എന്ന് എന്നുള്ള ആ ഒരു കാറ്റഗറി തിരഞ്ഞെടുക്കുന്നതിനാണ് അൽ ജിൻസ്, ജെൻഡർ നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരുന്നത്. ഒരു ഇസ്മിനെ കണ്ടു കഴിഞ്ഞാൽ ആ ഇസ്മിന്റെ ജെൻഡറിനെ തീരുമാനിക്കലാണ് രണ്ടാമത്തെ ജോലി. ആദ്യം നമ്മൾ സ്റ്റാറ്റസ് കണ്ടുപിടിക്കും, പിന്നെ കണ്ടുപിടിക്കേണ്ടത് ജെൻഡറാണ്. അപ്പൊ എങ്ങനെ ജെൻഡറിന്റെ കേസ് വരുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒന്ന് ഫെമിനിൻ ആണോ അല്ല മാസ്കുലിൻ ആണോ എന്നുള്ളതാണ്. നോർമലായിട്ടൊരു വാക്ക് ശരിക്കും ഉണ്ടാവുക അത് മാസ്കുലിൻ ആയിട്ടായിരിക്കും. പക്ഷെ ഫെമിനിൻ ആണെങ്കിൽ അതിന് കുറെ കണ്ടീഷനുകളുണ്ട്. അപ്പൊ ആ കണ്ടീഷനുകളൊക്കെ പാലിച്ചാൽ മാത്രമേ ഒരു വാക്ക് ഫെമിനിൻ ആവൂ. അപ്പോൾ മാസ്കുലിനെ കുറിച്ച് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഫെമിനിൻ എന്താന്ന് പഠിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമുക്ക് ഈ ഫെമിനിൻ ആയിട്ടുള്ള വാക്ക് എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ കാറ്റഗറി വരുന്നത് ബയോളജിക്കലി അല്ലെങ്കിൽ ജീവശാസ്ത്രപരമായിട്ടൊക്കെ പറയുന്ന രീതിയിൽ ഒരു വാക്കിനെ കണ്ടു കഴിഞ്ഞാൽ ആ വാക്കിൽ ആ വാക്ക് എന്താണ്, ആ വസ്തു എന്താണ് എന്നുള്ളതനുസരിച്ചിട്ട് അതിനെ ഫെമിനിനായി നമുക്ക് മനസ്സിലാക്കാം. അത് അതിന്റെ അകത്ത് തന്നെ അടങ്ങിയിരിക്കുന്നതാണ്. അതായത് ഇപ്പോൾ ഈ ഉദാഹരണം നോക്കാം. ഇപ്പൊ സഹോദരി എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സഹോദരി എന്നുള്ളത് അതൊരു ഫെമിനായ വാക്കാണ്. അതായത് ഉഖ്തു എന്നാണ് അറബി വാക്ക് വരിക. അത് ഫെമിനിൻ ആയിട്ടുള്ളൊരു വാക്കാണ്. അതിന്റെ ആ വാക്കിൽ തന്നെ അത് നിലനിൽക്കുന്നുണ്ട്. അതേപോലെ ഉമ്മ എന്ന് പറയുന്നത് അതൊരു സ്ത്രീയാണ്. അപ്പൊ ആ സ്ത്രീത്വം ആ വാക്കിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതേപോലെ ബക്കറത്തുൻ, ബക്കറത്തുൻ എന്ന് പറയുന്നത് പശു എന്നുള്ളത് ഒരു പെൺവർഗത്തിൽപ്പെട്ടതാണ്. പശു ബയോളജിക്കലി അല്ലെങ്കിൽ ജീവശാസ്ത്രപരമായിട്ട് അതൊരു ഫെമിനിനായ വാക്കാണ് എന്ന് മനസ്സിലാക്കാം. അതാണ് ഏറ്റവും നോർമലായിട്ടുള്ള ഫെമിനിനായ വാക്കുകളുടെ അവസ്ഥ. രണ്ടാമത്തേന്ന് പറയുന്നത് താ മർബൂത്ത അല്ലെങ്കിൽ അലിഫ് ഹംസ വരുന്ന അല്ലെങ്കിൽ യാ എന്നീ മൂന്ന് വാക്കുകളിൽ അവസാനിക്കുന്ന വാക്കുകൾ ഫെമിനിനായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ദിക്ര എന്നുള്ള വാക്ക് നോക്കിയാൽ മതി. ദിക്ര എന്നുള്ള വാക്ക് അവസാനിക്കുന്നത് യാ അലിഫ് മക്സൂറയിലാണ്. അലിഫ് മക്സൂറയിൽ അവസാനിക്കുന്ന ദിക്ര എന്ന് പറയുന്ന വാക്ക് ഫെമിനിനാണ്. ദിക്ര എന്ന വാക്കിൽ യാക്ക് മുമ്പ് മൂന്ന് അക്ഷരങ്ങളുണ്ട്. അത് കാരണം അത് ഫെമിനിനാണ്. മറുവശത്ത് ഹുദൻ എന്നുള്ള വാക്കിൽ യാക്ക് മുമ്പ് രണ്ട് അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കാരണം അത് ഫെമിനിനായി കണക്കാക്കപ്പെടുന്നില്ല. ഈ യാ അലിഫ് മക്സൂറിന്റെ കേസിലാണ് പറയുന്നത്. അതുപോലെ തായെ സംബന്ധിച്ചിടത്തോളം തായിൽ അവസാനിക്കുന്ന മിക്കവാറും എല്ലാ വാക്കുകളും ഫെമിനിനാണ്. പക്ഷെ എല്ലാ വാക്കുകളും എന്ന് പറയാൻ കഴിയില്ല, മിക്കവാറും എല്ലാ വാക്കുകളും എന്നേ പറയാൻ പറ്റുള്ളൂ. അതിന്റെ ഉദാഹരണം നമുക്ക് നോക്കാം. അൽ കുബ്ര എന്നുള്ളതിൽ അവസാനം വരുന്നത് യാ അലിഫ് മക്സൂറയാണ്. അൽ ഉലിയ എന്നുള്ളതിൽ വരുന്നത് അലിഫ് മക്സൂറയാണ്. ഹംറ എന്നുള്ളതിൽ വരുന്നത് അലിഫ് ഹംസയാണ്. സൗദ എന്നുള്ളതിൽ വരുന്നത് അലിഫ് ഹംസയാണ്.
മത്തുൻ എന്നുള്ളതിൽ താമർബൂത്തയാണ്, സലാത്തുൻ എന്നുള്ളതിൽ താമർബൂത്തയാണ്. ഈ വാക്കുകളൊക്കെ ഫെമിനിന്റെ ഉദാഹരണങ്ങളാണ്. മൂന്നാമതായി വരുന്ന ഫെമിനിനായ വാക്കുകൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ജോഡികളായിട്ടുള്ള അവയവങ്ങൾ. അതിലൊന്ന് ചുണ്ട്, ചെവി, കൈ, കാലടി, കാല്, കണ്ണ്, കണങ്കാല്, കവിൾത്തടം, കൈമുട്ട്, നെരിയാണി, മടമ്പ്, തോള് എന്നീ കാര്യങ്ങളൊക്കെ ജോഡിയായിട്ട് വരുന്ന അവയവങ്ങളാണ്. അപ്പൊ അവയൊക്കെ ഒരു ഫെമിനിനായ വാക്കുകളായിട്ടാണ് കണക്കാക്കുക. ഈ ഉദിനെന്നുള്ള വാക്കിലൊന്നും ഏതെന്നുള്ള വാക്കിലൊന്നും ഈ ഫെമിനിന്റെ അടയാളങ്ങൾ കാണൂല. പക്ഷെ ആ വാക്കുകൾ പേറായി, അതായത് ജോഡിയായിട്ട് വരുന്ന ഭാഗങ്ങളായതുകൊണ്ട് അതിനെ ഫെമിനിന്റെ ഗണത്തിൽ കണക്കൂട്ടുന്നതാണ്. അങ്ങനെയാണ് അറബികൾ പൊതുവെ അവരുടെ ഭാഷയിൽ ഉപയോഗിക്കുക. നാലാമത്തെ കാറ്റഗറി വരുന്നത് സ്ഥലങ്ങളുടെ പ്രത്യേക പേരുകളാണ്. അപ്പൊ മിക്ക സ്ഥലങ്ങളുടെയും പ്രത്യേക പേരുകൾ എപ്പോഴും ഫെമിനിൻ ആയിരിക്കും. ഇപ്പം വിദ്യാലയം, മസ്ജിദ് എന്നൊക്കെ പറയുന്നത് ഒരു സ്ഥലത്തിന്റെ വ്യക്തമായ പേരല്ല, പ്രത്യേക പേരല്ലാത്തത് കൊണ്ട് അത് ഈ ഗണത്തിൽ പെടൂല. ഇപ്പം ഈജിപ്ത്, മിസ്ർ, ഖാൻ, Sudan, America, America, Morocco എന്നീ പേരുകളൊക്കെ ഒരു സ്ഥലത്തിന്റെ വ്യക്തമായ പേരുകളായതുകൊണ്ട് അവ ഫെമിനിനായിട്ടാണ് കണക്കാക്കപ്പെടുക. അഞ്ചാമത്തെ വിഭാഗം എന്ന് പറയുന്നത് മനുഷ്യരല്ലാത്ത ബഹുവചനങ്ങളാണ്. അത് മനുഷ്യരല്ലാത്ത എന്തൊക്കെയുണ്ടോ, അപ്പൊ സയ്യാറത്ത് എന്ന് പറയുന്നത് കാറുകൾ എന്നാണ് പറയാ. സയ്യാറത്തുൻ എന്നുള്ളതാണ് അതിന്റെ ഏകവചനം. സയ്യാറത്ത് എന്നുള്ളത് അതിന്റെ ബഹുവചനമായിരിക്കും. അതുപോലെ മസ്ജിദ് എന്നുള്ളത് ഏകവചനമാണ്, അത് മാസ്കുലിനാണ്. അപ്പൊ അതിന്റെ ബഹുവചനമായ മസാജിദ് എന്നുള്ളത് ഫെമിനിൻ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ മനുഷ്യരല്ലാത്ത ഒരു മറ്റൊരു വസ്തു എന്ന് പറയുന്നത് കിതാബ്. കിതാബ് എന്നുള്ളത് ഏകവചനാണ്, കുത്തുബുൻ എന്നാണ് അതിന്റെ ബഹുവചനങ്ങൾ വരിക. ബഹുവചനങ്ങളാണ് ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. മനുഷ്യരല്ലാത്ത ബഹുവചനങ്ങൾ അധികവും ഫെമിനിൻ ആയിട്ടാണ് കണക്കാക്കപ്പെടുക. അതുപോലെ അറബികൾ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. അറബികൾ പ്രത്യേകം ഫെമിനിനാക്കി പറയപ്പെടുന്ന കുറച്ച് വാക്കുകളുണ്ട്. ഈ ചാർട്ടിൽ കൊടുത്തിരിക്കുന്ന വാക്കുകളാണവ. അതിൽ ഹർബ് യുദ്ധം, അർള് സമ, റീഹ്, ഷംസ്, ബിഅർ, നഫ്സ്, ദാർ, നാർ, കഅസുൻ, ദൽവുൻ, ഖംറുൻ എന്നീ വാക്കുകളാണ് അവ. അതുപോലെ സബീലുൻ, ജഹന്നമുൻ, തരീഖുൻ, സൈറുൻ, സ എന്നീ വാക്കുകളും അതിലടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനെളുപ്പത്തിൽ മനസ്സിലാക്കാൻ നമ്മളൊരു കഥ പോലെ ഈ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഹർബ് സമയത്ത്, ഹർബ് എന്ന് പറയുന്നത് യുദ്ധം, ഒരു യുദ്ധ സമയത്ത് ഒരു പട്ടാളക്കാരൻ പകൽ സ്വപ്നം കാണുകയായിരുന്നു. ഷംസ് മുകളിലേക്ക് വരുന്നത് വരെ, ഷംസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ, സമയിലേക്ക് നോക്കി, ആകാശത്തേക്ക് നോക്കി എന്നാണ്. അയാൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിഞ്ഞ തിരിച്ചറിഞ്ഞപ്പോഴാണ് യുദ്ധക്കളത്തിൽ അവശേഷിച്ച ഒരേ ഒരു നഫ്സ്, ഒരേ ഒരു വ്യക്തി എന്നാണ് നഫ്സിന്റെ അർത്ഥം വരുന്നത്, താനാണെന്ന് അയാൾക്ക് മനസ്സിലായത്. നാർ അവനെ ചുറ്റുമുണ്ടായിരുന്നു. നാർ എന്ന് പറയുന്നത് തീ. അതിനാൽ അയാൾ ദൽവ് മുഴുവനായി വെള്ളം ഉപയോഗിച്ച്, ദൽവ് എന്ന് പറയുന്നത് ബക്കറ്റാണ്, വെള്ളം ഉപയോഗിച്ച് ഒരു സെബീലും തുരിക്കും ഉണ്ടാക്കി. സെബീല് തുരിക്ക് എന്ന് പറയുന്നത് വഴി അല്ലെങ്കിൽ പാത എന്നൊക്കെ പറയുന്ന പോലെ ഒരു വഴി ഉണ്ടാക്കി, ബക്കറ്റിൽ വെള്ളം നിറച്ചു സുരക്ഷിതമായ ഒരു അറലിലേക്ക് മാറി. അങ്ങനെ നിറച്ച പാത ഉണ്ടാക്കി സുരക്ഷിതമായ ഭൂമിയിലേക്ക് മാറി, ഒരു അറലിലേക്ക് മാറി. അറൽ എന്ന് പറയുന്നത് ഭൂമിയാണ്. ചൂടുള്ള വീശുന്ന രീഹിൽ, രീഹ് എന്ന് പറയുന്നത് കാറ്റിൽ കൂടുതൽ വെള്ളം കോരാൻ അയാൾ ഒരു ബിയർ എന്ന് പറയുന്നത് ഒരു കിണറിനെ നിരാശയോടെ തിരയുകയായിരുന്നു. തിരച്ചിൽ അയാൾ ഒരു ഒഴിഞ്ഞ ദാറ് കണ്ടെത്തി. ദാർ എന്ന് പറയുന്നത് വീടാണ്. അതിനുള്ളിൽ ഹമ്ര നിറഞ്ഞ, ഹമ്ര എന്ന് പറയുന്നത് വൈന്, കള്ള് എന്നൊക്കെ പറയുന്ന പോലെ വൈന് നിറഞ്ഞ ഒരു കാസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഒരു കോപ്പ അല്ലെങ്കിൽ ഒരു കപ്പ്. ജഹന്നമിനെയും സൈറിനെയും, ജഹന്നമും സൈറും നരകത്തിന്റെ രണ്ട് വാക്കുകളാണ്. സൈറിനെയും കുറിച്ചുള്ള തന്റെ ഭയം അയാളുടെ ഓർമ്മയിൽ ഓടി വന്നു. അയാൾ തന്റെ അസ ഉപയോഗിച്ച്, അസ എന്ന് പറയുന്നത് വടിയാണ്, ഉപയോഗിച്ച് പാനീയം അടിച്ചു തകർത്തു. തന്റെ വടി ഉപയോഗിച്ച് ആ പാനീയം അടിച്ചു തകർത്തു. ഈ ഒരു ഈ ഒരു പാരഗ്രാഫ് നമ്മൾ ഒന്ന് അർത്ഥം മനസ്സിലാക്കി ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഈ വാക്കുകൾ നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നതാണ്. അപ്പൊ അതിനു വേണ്ടി എളുപ്പത്തിലാക്കിയ ഒരു സ്റ്റോറിയാണിത്. ഇതിന്റെ അർത്ഥം നമുക്ക് ഇവിടെ കിട്ടുന്നില്ലെങ്കിൽ ടെക്സ്റ്റിന്റെ മുകളിലൂടെ ചാർട്ടിൽ കൊടുത്തിട്ടുണ്ട് അർത്ഥങ്ങളും ആ വാക്കുകളൊക്കെ. അതൊന്ന് നോക്കിയിട്ട് വായിച്ച് മനപ്പാടാക്കാൻ ശ്രമിക്കുക. അതേപോലെ നമുക്ക് ഈ ഉദാഹരണം നോക്കാം. ലുലുമാത്തിൻ, ലുലുമാത്തിൻ എന്തുകൊണ്ട് ഫെമിനിനായി? ലുലുമാത്തിൻ എന്ന് പറയുന്നത് മുസ്ലിമാത്തിന്റെ ആ ഒരു ചാർട്ടിൽ വരുന്ന അതേ മോഡലാണ്. അതേപോലെ അൽ ഹുസ്ന, അൽ ഹുസ്ന എന്നുള്ളതിന്റെ അവസാനം യാ ആണ്, അലിഫ് മക്സൂറാണ്. അലിഫ് മക്സൂറ കാരണം ഈ വാക്ക് ഫെമിനിനായി മാറി. അൽ മുഅ്മിനീന എന്ന് പറയുന്നത് ഫെമിനിൻ അല്ല, മാസ്കുലിനാണ്. അസ എന്നുള്ളത് നമ്മളിപ്പോ ഈ കഥയിൽ വായിച്ചിരുന്നു, അസ ഉപയോഗിച്ചെന്നുള്ളത് അസ ഫെമിനിനായി കണക്കാക്കപ്പെടുന്നു. അറബികൾ പറഞ്ഞത് കാരണം അത് ഫെമിനിനായി കണക്കാക്കപ്പെടുന്നു. ഐനൈനി എന്നുള്ളത് രണ്ട് കണ്ണുകളാണ്, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ജോഡിയായിട്ട് വരുന്ന അവയവത്തിൽപ്പെട്ട ഒന്നാണ്. അപ്പൊ അതും ഫെമിനിനാണെന്നുള്ളത് നമ്മൾ മുകളിൽ പഠിച്ചു. അതുപോലെ ഒരു സ്ഥലത്തിന്റെ പ്രത്യേക പേരാണ് മക്കത്ത. അപ്പൊ ആ വ്യക്തമായ പേരായത് കാരണം അതും ഫെമിനിനായി കണക്കാക്കപ്പെടും. അബ്കമോ എന്നുള്ളത് അതിൽ ഫെമിനിനായിട്ട് കാണിക്കാനൊന്നുമില്ല, നമ്മൾ പഠിച്ച ഈ കാര്യങ്ങളിലൊന്നും അബ്കമോ എന്നുള്ളത് പെടുന്നില്ല. അത് കാരണം അത് മാക്സ് മാസ്കുലിനായിട്ടാണ് കണക്കാക്കുക. അതേപോലെ തന്നെ സാബിർ എന്നുള്ളതും നമ്മൾ പഠിച്ച കാര്യങ്ങളിലൊന്നും പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് സാബിറിനും മാസ്കുലിനാണ്. ഇതോടുകൂടി ഈ ക്ലാസ്സിൽ നമുക്ക് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.